ഇങ്ങനെ എന്നെ പുറത്ത് കൊണ്ടുപോകും, എപ്പോഴും പർദ്ദ കൊണ്ടുപോകത്തുള്ളൂ, കണ്ണ് മാത്രം കാണിച്ചിട്ട്. ഒരു ദിവസം ഇങ്ങനെ ഉണ്ട് എന്നോട് മാറ്റ് ഡ്രസ്സ് ഇടും എന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ല.
ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ സന്തോഷത്തിൽ എൻ്റെ കയ്യിലുള്ള നല്ല അടിപൊളി ഡ്രസ്സും ഫാൻസി ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ എടുത്തു തന്നു.
ഓ, ആ, അതെ.
എന്നിട്ട്
ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ് അവർ പറയുന്നത്. ഒരു പക്ഷേ അവരുടെ വേഷവിധാനങ്ങളും ജോലിയോടൊക്കെ നമുക്ക് യോജിപ്പോ വിയോജിപ്പൊക്കെ ഉണ്ടാവാം. പക്ഷെ അവർ പറയുന്ന അനുഭവം മിക്കപ്പോഴും പല സ്ത്രീകളും അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് അവർ പറയുന്നത്.
അപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്കറിയാലോ.
എന്ത് വ്യത്യാസം?
വ്യത്യാസം എന്ന് വെച്ചാല് ഈ നമ്മളോട് താല്പര്യമുള്ള പോലുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ.
പറ, തുറന്നു പറ.
ഉണ്ടാവും. കളങ്കമോ നാണക്കേടോ വേദനകളോ ഇല്ലാതെ വിവാഹമോചിത ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്ന അവസരമാണിത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഫാത്തിമ എന്ന് പേരുള്ള ഒരു മുസ്ലിം യുവതി തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കാൻ പർദ്ദയും ധരിച്ച് മുഖമൊക്കെ മറച്ച് നടന്നിരുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയെ ആ ഭർത്താവ് അറബിയുടെ തന്റെ ബോസിന് കൊണ്ട് വിൽക്കാൻ കൊണ്ടുപോയത്രേ. ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ് അവർ പറയുന്നത്. ഒരു പക്ഷേ അവരുടെ വേഷവിധാനങ്ങളും ജോലിയോടൊക്കെ നമുക്ക് യോജിപ്പോ വിയോജിപ്പൊക്കെ ഉണ്ടാവാം. പക്ഷെ അവർ പറയുന്ന അനുഭവം മിക്കപ്പോഴും പല സ്ത്രീകളും അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് അവർ പറയുന്നത്. ആ ഒരു അനുഭവം നമ്മളൊന്ന് ആദ്യം കാണാം.
ഇങ്ങനെ എന്നെ പുറത്ത് കൊണ്ടുപോകും, എപ്പോഴും പർദ്ദ കൊണ്ടുപോകത്തുള്ളൂ, കണ്ണ് മാത്രം കാണിച്ചിട്ട്. ഒരു ദിവസം ഇങ്ങനെ ഉണ്ട് എന്നോട് മാറ്റ് ഡ്രസ്സ് ഇടും എന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ല.
ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ സന്തോഷത്തിൽ എൻ്റെ കയ്യിലുള്ള നല്ല അടിപൊളി ഡ്രസ്സും ഫാൻസി ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ എടുത്തു തന്നു.
ഓ, ആ, അതെ.
എന്നിട്ട് പറഞ്ഞു ഇതിട്ടോ അതിട്ടോ എന്നൊക്കെ പറഞ്ഞു.
ആ,
അങ്ങനെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ എന്താ പറയാ ദുബായിലുള്ള ബോസ് വന്നിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് കാണാൻ പോകാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോവാ, ഞാൻ പുറത്ത് പോവാലോ, കുറച്ച് ആൾക്കാരെ കാണാനുള്ള ലെവലിൽ ഞാൻ അതെ ഇറങ്ങി.
അതെ അതെ അതെ. സന്തോഷം.
അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ടുപോയത് നേരെ ഒരു ഹോട്ടലിലേക്കാണ്, ഒരു സായി സംതിങ് എന്തോ പേര് മറന്നുപോയി. അല്ല അപ്പൊ ഇപ്പം അവിടെ ഇങ്ങേരുണ്ട്. അപ്പം കണ്ടു, ഓക്കെ. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്കറിയാലോ.
എന്ത് വ്യത്യാസം?
വ്യത്യാസം എന്ന് വെച്ചാല് ഈ നമ്മളോട് താല്പര്യമുള്ള പോലുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ.
പറ, തുറന്നു പറ.
ആ നല്ല പ്രായമുള്ള ഒരു മനുഷ്യനാണ്.
ഓ, അതായത് ഫാത്തിമ അടുത്ത് ആ വന്ന മുതലാളിക്ക് താല്പര്യമുള്ള കണക്ക്.
ആ അതെ അതെ. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയപ്പം ഞാൻ മെല്ലെ ഡോർ തുറന്ന് നോക്കുമ്പോണ്ട് ഇങ്ങേരുണ്ട് പുറത്ത് സിഗരറ്റ് വലിച്ചു നിൽക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഇങ്ങേര് എന്നെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാന്നുള്ളത്.
അയ്യോ, സ്വന്തം ഭർത്താവ്
അങ്ങനെ ഞാൻ അവിടുന്ന് പോയി. ഇപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇയാൾ അങ്ങനെ അങ്ങനത്തെ ആളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗ്. അപ്പം പിന്നെയുള്ള ഉമ്മ വന്നാൽ എനിക്ക് അവിടുന്ന് എസ്കേപ്പ് ആവാന്നുള്ളത് മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉമ്മ വന്നു, ഉമ്മ പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, ആ ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോരി, വീട്ടിലോട്ട് പോരി, നല്ല തണുപ്പ്, ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ, അങ്ങോട്ട് പോരി എന്ന് പറഞ്ഞു.
നാട്ടിലേക്ക് വന്നു.
അങ്ങനെ നാട്ടിലോട്ട് വന്ന്, നാട്ടിൽ വന്നപ്പം എനിക്ക് കസിൻസ് ഫുള്ള് ആൺകുട്ടികളാണ്. ആ ഒരു ആ സമയത്ത് ഒരു പേരെന്തോ ഉള്ളൂ ഒരു പെൺകുട്ടിയായിട്ടുള്ളത്, അമ്മായിൻ്റെ മോള് നൂറാന്ന് പറയും.
കസിൻസ്, ആ ആ ശരി.
അങ്ങനെ ഇവരെന്നെ കാണാൻ വരുമ്പം പറയും, അവനെന്താ നിന്നെ കാണാൻ വന്നത്, നിങ്ങൾ തമ്മിൽ എന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കും.
റിലേഷൻ എന്താണ്?
അന്ന് ആ സമയത്ത് അവര് നയൻത്തിലും ലിപ്സ്റ്റിക്കില് ആ ഒരു പ്രായമാണ്. അങ്ങനെ ഇവര് വരുന്ന സമയത്ത് ഞാൻ എന്താക്കും, ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട വിചാരിച്ച് നേരെ റൂമിൽ പോയിട്ട് വാതിലടിച്ചിരിക്കും.
ഉം.
അങ്ങനെ ഇവരും വിചാരിച്ചു ഇത്രയും നല്ല കമ്പനി ആയിട്ട് നിന്ന് ഇവൾക്ക് കല്യാണം കഴിഞ്ഞപ്പം സ്വഭാവമൊക്കെ മാറിപ്പോയി, പണ്ടത്തെ ജാസ്മിൻ അല്ല, ജാസ്മിനാ വീട്ടിൽ വിളിക്കാട്ടോ, പണ്ടത്തെ ജാസ്മിൻ അല്ല, ഇപ്പൊ ആളാകെ മാറിപ്പോയി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങളെ വീടും എളാമന്റെ വീടും അടുത്തടുത്തായിരുന്നു. അപ്പം എളാമന്റെ മോന് സ്കൂൾ കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ നമ്മളെ വീട്ടിൽ വരാം. അങ്ങനെ അവൻ വരുന്ന സമയത്ത് ഞാൻ താഴെ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങേര് കയറി വന്നു. അപ്പൊ ഇങ്ങേര് കയറി വന്ന് അവന്റെ മുന്നിൽ നിന്ന് തന്നെ അടിച്ചു. അപ്പം അവനക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം അവൻ വീട്ടിലോട്ട് വന്നിട്ടില്ല.
അശ്ശോ.
അങ്ങനെ പിന്നെ ഉപ്പനായിട്ടും എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂ ഉണ്ടാകുമ്പം അതിന് കസാര എടുത്ത് അടിക്കാൻ പോവാ ഉപ്പനോട്.
ഉപ്പേ.
ആ എൻ്റെ ഉപ്പനോട്. ഉമ്മയ്ക്ക് ഭയങ്കര സീനായി. ഉമ്മ അത് അറിയാൻ വേറൊരു റീസൺ ഉണ്ടായിരുന്നു. ഇതുപോലെ കസിന് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ റൂമിൽ പോയി വാതിലടിച്ചിരിക്കുകയാണല്ലോ. അപ്പം ഇങ്ങനെ ഡോർ അടിക്കാൻ മറന്നുപോയി. അപ്പൊ ഇവൻ എന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നത് സൗണ്ട് കേട്ടിട്ട് ഉമ്മ മുകളിൽ നോക്കുമ്പോൾ ഇങ്ങനെ അടിക്കുന്ന കാണുന്നത്. അപ്പോഴാണ് ഉമ്മക്ക് മനസ്സിലായത് എന്തോ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കണ്ടെന്നുള്ളത്. പിന്നെ ഉമ്മയ്ക്കും ഭയങ്കര പേടിയാ ആ സമയത്ത് കേട്ടോ.
ഉം.
ഇപ്പൊ ആളൊക്കെയാണ്.
അല്ല ഫാത്തിമ, ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ ഫാത്തിമ ഫാത്തിമയുടെ വീട്ടിൽ പറഞ്ഞില്ല ശരി, പക്ഷെ ഫാത്തിമയുടെ husband ഉണ്ടല്ലോ, അയാൾ ഇത്രയും ഉപദ്രവിക്കുന്നു, അയാളുടെ വീടുകളിലൊന്നും ഇൻഫോം ചെയ്തു, വീട്ടിലൊന്നും ഇൻഫോം ചെയ്തില്ലേ?
അയാളെ വീട്ടില് അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല, അങ്ങേര് അങ്ങനെ അങ്ങോട്ട് പോവത്തുമില്ല.
ഓ.
അത് വേറൊരു സംഭവമുണ്ട്. അങ്ങനെ ഞങ്ങള് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു സീനാവെന്ന് വിചാരിച്ചപ്പം ഞങ്ങൾ പറഞ്ഞു kannur പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ പോവാം, ഇവിടെ നിന്ന് കഴിഞ്ഞാല് എൻ്റെ വീട്ടുകാർക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനത് ഓക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കൂടെ kannur പോയി. Kannur ഇൽ ഇവർക്ക് ഏതൊക്കെ ഫാമിലി ഒക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ
നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഫാത്തിമയുടെ ആ ഒരു ലൈഫ് എങ്ങനായിരുന്നു? ജോബ് അപ്പോഴത്തേക്ക് കുഞ്ഞായായിരുന്നോ?
ഇല്ല, കുഞ്ഞായിട്ടില്ല.
ഉം.
ഈ അടിപിടിക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ ഒന്ന് രണ്ട് വട്ടം kannur പോയ സമയത്ത് ഒന്ന് രണ്ട് നമ്മളെ kerala ത്തിലാണല്ലോ, നമുക്ക് എങ്ങനെയും ചോദിച്ച് മനസ്സിലാക്കി നാട്ടിലേക്ക് എത്താലോ.
ഉം. അതെ.
ഞാൻ kannur Puzhathi housing colony പറഞ്ഞ സ്ഥലത്തായിരുന്നു നിന്നിരുന്നത് ഒരു വീട്ടില്.
ഓക്കെ.
അവിടുന്ന് ഇങ്ങനെ ഇതേ അടിപിടി തന്നെ അടിക്കുന്ന സമയത്ത് ഞാൻ എന്താക്കും, ഈളിയിടും, ഒച്ചടും.
ഏ. ഓക്കെ.
ഒച്ചയിടുമ്പം അടുത്തുള്ള ആൾക്കാർ കേൾക്കും, പോലീസ് അറിയുന്ന ആളുകൾ ഭയങ്കര പേടിയാ.
ഓ.
അപ്പം എന്നെ രക്ഷിക്കാൻ എനിക്ക് അന്നുള്ളത് ഈ ഒച്ച ഉണ്ടാക്കൽ മാത്രമായിരുന്നു.
നിലവിളിക്കുക എന്നുള്ളതാണ്.
അപ്പം മിണ്ടല്ലേ മിണ്ടല്ലേ ആൾക്കാർ കേൾക്കും എന്ന് പറഞ്ഞിട്ട് അപ്പം അടി നിർത്തും.
ആ.
അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം വർക്കിന് പോകുന്ന സമയത്ത് ഞാൻ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചു, ഇറങ്ങി. ഇറങ്ങി സ്റ്റേഷനിൽ ഓട്ടോ കയറി, അല്ല സ്റ്റേഷനിലെത്തി ട്രെയിൻ പിടിച്ചു. kozhikkod എത്തിയ സമയത്ത് ഇങ്ങേരുണ്ടോ വീട്ടില്, കാറായിട്ട് വന്നിട്ടുണ്ടോ.
ഉം.
എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഉമ്മൻ്റെ അടുത്തുനിന്ന് ഫുള്ള് കരച്ചില്, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ.
അപ്പൊ പിന്നെ എനിക്ക് പിന്നെയും പാവം തോന്നും, ഞാൻ പിന്നെയും വരും. അത് എന്നെ പറഞ്ഞാൽ മതി.
ഓരോരുത്തരും അനുഭവിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഇതൊന്നുമല്ല, ഇതിലും വലിയ അനുഭവങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് പരസ്പരം സംസാരിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ ജീവിതങ്ങളൊന്ന് കേട്ടു നോക്ക്, അപ്പോഴറിയാം അവർ എത്ര ദുർഘടമായ പാതയിൽ കൂടെ കടന്നു പോകണം എന്നുള്ളത്. അത് അമ്മായിമ്മയിൽ നിന്നാണെങ്കിലും ഭർത്താവിൽ നിന്നാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും എപ്പോഴും സ്ത്രീക്കെതിരെയാണ് എല്ലാവരും സംസാരിക്കുക. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായി. നമ്മുടെ നാട്ടിലെ ആളുകൾ ഇത്രയും ഒരു മുസ്ലിം പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കുടുംബത്തിൽ പോലും ഇങ്ങനെ ടോക്സിക് ബന്ധങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് വിട്ടൊഴിയാൻ പറ്റാതാവുകയും ചെയ്യുന്നു എന്നുള്ളത്. ഇന്ന് ഈ യാസ്മിൻ എന്ന ഈ ഫാത്തിമ വിട്ടൊഴിഞ്ഞ് വേറൊരു ജീവിതം നയിക്കാൻ, അവർ നയിക്കുന്ന ജീവിതത്തോടും വേഷവിധാനത്തോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും അവരാ പറയുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, അവരനുഭവിക്കുന്ന ഒരു വേദന ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്നത് ഒരു രാജ്ഞിയെ പോലെ ജീവിക്കാനാണ്. ഇപ്പൊ ഏതൊരു ആളും തൻ്റെ മക്കളെ കല്യാണം കഴിപ്പിച്ചൊരു ഭർത്താവിന്റെ വീട്ടിലേക്ക് അയക്കുമ്പോൾ തൻ്റെ മകള് രാജ്ഞിയെ പോലെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ ഒരു വീഡിയോ കാണുന്ന സ്ത്രീകൾ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു രാജ്ഞിയെ പോലെ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പങ്കാളിയെ രാജാവായിട്ട് അംഗീകരിക്കണം എന്നുള്ളതാണ്. ഒരു രാജാവുണ്ടെങ്കിലേ ഒരു രാജ്ഞിയുള്ളൂ, രാജകുമാരിയുള്ളൂ. പലപ്പോഴും ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോ ഇവരുടെ ലൈഫിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ മുഴുവനും സത്യമാണെന്നുള്ളത് എനിക്ക് പുറത്തൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൽ 99% സത്യമായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊന്നുമല്ല, ഇതിലപ്പുറം ഭാര്യമാരെ അറിഞ്ഞുകൊണ്ട് കൈമാറ്റം ചെയ്യുന്ന കേസുകളൊക്കെ പലപ്പോഴും പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പല സ്ത്രീകളും പിന്നീട് അതിനോട് വിയോജിക്കുകയും അത് കേസായിട്ട് മാറുകയും ചെയ്ത സന്ദർഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. പിന്നെ ഇവർ ഈ പറയുന്ന ഈ ഒരു സംശയങ്ങളും അല്ലെങ്കിൽ ചെറിയ കാരണങ്ങളെ കൊണ്ടുള്ള മർദ്ദനങ്ങളും മറ്റൊക്കെ ഇത് അനുഭവിക്കാത്ത സ്ത്രീകളുണ്ടോ? ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, അവരൊക്കെ പലരും എനിക്കിങ്ങനെ വിളിച്ചിട്ട് ഓരോരുത്തരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇതൊക്കെ ശരിക്കും നടക്കുന്ന കാര്യം തന്നെയാണോ, ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുമോ എന്നുള്ളത്. ഇതല്ല, ഇതിലപ്പുറം ചെയ്യുന്ന ആളുകളുണ്ട്. നേരെ തിരിച്ചും കണ്ടിട്ടാ ഒരുപാട് ആണുങ്ങളുടെ ലൈഫ് കുട്ടിച്ചോറാക്കുന്നത് ഈ സ്ത്രീകളുടെ ഇത്രയും ദുഷിച്ച മനസ്സുള്ളവരുണ്ട്. എന്താ പറയുക, ഉമ്മനെ സ്നേഹിക്കാൻ പാടില്ല, പെങ്ങന്മാരെ സ്നേഹിക്കാൻ പാടില്ല, അവർക്ക് ക്യാഷ് അയച്ചു കൊടുക്കാൻ പാടില്ല, അവരുടെ ആൾക്കാരെ ഗൾഫിൽ കൊണ്ടുപോകാൻ പാടില്ല, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ വരിഞ്ഞ് മുറുക്കിയിട്ട് അങ്ങോട്ട് ലൈഫ് അങ്ങോട്ട് കിടന്ന് ഇങ്ങനെ ഇക്ക് മാത്രം ഇക്ക് മാത്രം ഒരു ആഗ്രഹത്തോടെ ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. നമ്മളിപ്പോൾ ഈ പെർട്ടിക്കുലർ ഈ ഒരു കേസ് മാത്രമാണ് പറയണത്. അപ്പൊ ഈ ഒരു സ്ത്രീ പറയുന്ന ഈ ഒരു ജീവിതാനുഭവത്തോട് ഒരു പക്ഷേ നമുക്ക് യോജിപ്പോ അല്ലെങ്കിൽ വിശ്വാസം വരാത്തവരുണ്ടാവാം. ഇപ്പൊ ഞാൻ ഇവരുടെ ഈ ഒരു വീഡിയോന്റെ കമന്റിലൊക്കെ നോക്കി എല്ലാവരും ഈ സ്ത്രീനെ അധിക്ഷേപിക്കാൻ, നിന്റെ ഈ കോലം കണ്ടിട്ട് നിന്നെയൊക്കെയാണോ അറബിക്ക് കൊടുക്കുന്നത്, വിൽക്കാൻ കൊണ്ടുപോയത്, അവരെന്താ സണ്ണി ലിയോണെ കിട്ടൂലേ? നമ്മുടെ അനുഭവങ്ങൾ എന്നുള്ളത് നമ്മുടെ മാത്രം അനുഭവങ്ങളാ. അത് മറ്റൊരാൾ കേൾക്കുമ്പോൾ തോന്നും, ഓ അതൊക്കെ ഇപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കോ, അതും ഒരു പർദ്ദയൊക്കെ ഇടിയിപ്പിച്ചിട്ട് മുഖമൊക്കെ മറച്ച് നടക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരു പെണ്ണിനെയാണ് ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഏതായാലും നമ്മുടെ ലൈഫിൽ ഇത്രയും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുക എന്നുണ്ടെങ്കിൽ അതൊരു ടോക്സിക് ബന്ധങ്ങളിലേക്ക് കടക്കാതെ വിട്ടൊഴിഞ്ഞിട്ട് നല്ലൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയില് ഒരു ആഫ്രിക്കൻ രാജ്യത്ത് എങ്ങനെയാണ് ഈ divorce ചെയ്തതിനെ ആഘോഷിക്കുന്നു എന്നാ പറയണത്. ആ വീഡിയോ കൗതുകം നിറഞ്ഞൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് കാണാം.
വിവാഹമോചനം നേടിയ മൗറിറ്റാനിയൻ സ്ത്രീകൾ ആരവങ്ങളിലേക്കും വിരുന്നിലേക്കുമാണ് മടങ്ങുന്നത്. മക്കളെയും കൂട്ടി കുടുംബ വീടുകളിലേക്ക് മടങ്ങുന്നു. അവളുടെ അമ്മയും സഹോദരിമാരും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അവളെ സ്വാഗതം ചെയ്യുന്നു. സംഗീത പശ്ചാത്തലത്തിലാണ് വിവാഹമോചിതയുടെ ബഹുമാനാർത്ഥം നടക്കുന്ന പാർട്ടികളും അത്താഴങ്ങളും. വിവാഹമോചിതയുടെ സൗന്ദര്യത്തെയും സ്വഭാവത്തെയും പ്രശംസിക്കുന്ന കവികളുടെ സാന്നിധ്യത്തിൽ അവളുടെ സുഹൃത്തുക്കളാണ് ആഘോഷം സംഘടിപ്പിക്കുന്നത്. ചിലപ്പോഴെല്ലാം ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്ന പുരുഷന്മാരിൽ നിന്ന് വിവാഹാലോചനകളും ഉണ്ടാവും. കളങ്കമോ നാണക്കേടോ വേദനകളോ ഇല്ലാതെ വിവാഹമോചിത ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്ന അവസരമാണിത്. പശ്ചിമാഫ്രിക്കയിലെ ഏറ്റവും വലുതും ജനസംഖ്യ കുറഞ്ഞതുമായ രാജ്യങ്ങളിലൊന്നാണ് മൗറിറ്റാനിയ. 47 ലക്ഷത്തോളം ജനങ്ങളുള്ള മൗറിറ്റാനിയ സാംസ്കാരികമായും രാഷ്ട്രീയമായും അറബ് ലോകത്തിന്റെ ഭാഗമാണ്. അറബ് ലീഗിന്റെ അംഗവുമാണ്. അറബിയാണ് ഔദ്യോഗിക ഭാഷ. ഔദ്യോഗിക മതം ഇസ്ലാം.
ഇപ്പൊ ഏകദേശം divorce ആകുന്നത് ലോകത്തെല്ലായിടത്തും ആഘോഷിക്കപ്പെടാൻ കാരണം ഏത് രാജ്യമാവട്ടെ, ഏത് മതമാവട്ടെ, ഏത് ദുനിയാവട്ടെ, സ്ത്രീ എന്നൊരു ഭാര്യ എന്ന നിലക്ക് അവർ അനുഭവിക്കുന്ന പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടലാണ് divorce ആയിട്ട് കണക്കാക്കുന്നത്. സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ പഠിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം. അതിന് പ്രത്യേക നിയമങ്ങളൊന്നുമില്ല. മാന്യമായിട്ട് അത് ഓരോരുത്തരുടെ രാജ്യത്തിന്റെയും ഓരോരുത്തരുടെ പശ്ചാത്തലമൊക്കെ അനുസരിച്ചിട്ട് പരമാവധി സ്നേഹത്തോടെയും സഹകരണത്തോടെയും വിട്ടുവീഴ്ചയുടെയും തോറ്റു കൊടുത്തിട്ടുമാണ് മുന്നോട്ട് പോകേണ്ടത്. ഹബീബായ നബിയോട് പോലും ഭാര്യമാര് പിണങ്ങാറുണ്ട്. നബി പെർഫെക്റ്റ് ആയൊരു മാനായിട്ട് പോലും ഭാര്യമാര് പിണങ്ങാ, ഇതൊരു ഭൂലോക സംഭവമാണ്. ഇവരിങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ അവരോട് പെരുമാറുന്ന പെരുമാറ്റ രീതിയാണ് നമ്മുടെ മാന്യത ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ ഒരു സ്ത്രീ പറഞ്ഞ വിഷയത്തോട് നമുക്ക് അവർ പറഞ്ഞ കാര്യം വളരെ ഗൗരവമുള്ളതാണ്. ഏതായാലും അത്തരം പ്രയാസങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ സത്യസന്ധമായിട്ട് divorce ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ചോദ്യം ചോദിച്ചിരുന്നു, ഈ മമ്പുറം തങ്ങൾ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത്. യമനിലെ ഹദറമൗത്തിൽ നിന്നാണ്. യമൻ ചോദ്യം രാജ്യത്ത് നിന്നാണ് ചോദിച്ചത്. യമൻ പലരും യമനിലെ ഹദറമൗത്ത് എന്നുള്ള പെർഫെക്റ്റ് ആൻസർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ലഖ്നൌവിലെ ഒരു ആൾദൈവം വന്നിട്ട് അവിടെ ഭയങ്കര ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കി. ആ ആൾക്കൂട്ടങ്ങളിൽ 121 പേരാണ് തിക്കിലും തിരക്കിലും സ്ത്രീകളടങ്ങുന്ന ആളുകൾ മരണപ്പെട്ടത്. ഒരു ഉഡായിപ്പ് ആൾദൈവമാണ്. അതായത് മുമ്പൊരു IB officer ആയിരുന്നു, ഒരുപാട് സ്ത്രീ പീഡന കേസിലെ പ്രതിയാണ്, കോടികളുടെ വരുമാനമുണ്ട്. ഇയാൾ വരുന്ന കാറിങ്ങനെ പോകുമ്പോൾ ആ കാറ് വരുമ്പോൾ ഉണ്ടാവുന്ന പൊടി പിടിച്ചെടുക്കാൻ വേണ്ടി ആ പൊടി പിടിച്ച ബർക്കത്താണെന്ന് കരുതിയിട്ട് തിക്കും തിരക്കും കൂട്ടിയിട്ടാണ് 121 ആളുകൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ആ ആൾദൈവത്തിന്റെ പേരെന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.